ഹലോ, നമസ്കാരം. എൻ്റെ പേര് വിഭീഷ് ഗോപി. വളരെ സീരിയസ് ആയിട്ടുള്ള സങ്കടത്തോട് കൂടിയിട്ടുള്ള ഒരു കാര്യം പറയാനായിട്ടാണ് ഇപ്പോൾ വന്നത്. ഈ ഒരു വീഡിയോ ചെയ്യുന്നതും വളരെ സങ്കടത്തോട് കൂടിയിട്ടാണ്. നമ്മളെല്ലാം സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് കൊലപാതകങ്ങൾ. അത് മനസ്സിനെ മരവിപ്പിക്കുന്ന വിധത്തിലുള്ള കൊലപാതകങ്ങൾ. എൻ ഡി എം പോലുള്ള രാസപദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇതുപോലുള്ള ക്രൂരകൃത്യങ്ങൾ നടന്നിട്ടുള്ളതെന്നാണ് അറിയാൻ പറ്റിയത്. അതല്ലെങ്കിൽ നമ്മളുടെ കൺട്രോളിൽ നിൽക്കാൻ പറ്റാത്ത ലഹരി ഉപയോഗിച്ചിട്ട്. ഞാനും മദ്യപിക്കുന്നൊരു വ്യക്തിയാണ്, പക്ഷേ അതെല്ലാം എൻ്റെ കൺട്രോളിൽ നിൽക്കും. അനിയന്മാരെ, ചേട്ടന്മാരെ, എൻ ഡി എം എന്ന് പറഞ്ഞ അതുപോലുള്ള രാസ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൺട്രോൾ നിൽക്കില്ല. കരുണ, ദയ, മനുഷ്യത്വം ഇതൊന്നും പിന്നെ നിങ്ങൾക്കുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇതുപോലുള്ള എന്തും ചെയ്യാൻ പറ്റുന്ന ക്രൂരകൃത്യങ്ങൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ടൊക്കെ കാരണവന്മാർ നമ്മളൊക്കെ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ശാസിച്ച് നമ്മളെ അവിടുന്ന് പറഞ്ഞു വിടും. പക്ഷേ എന്തെങ്കിലും തെറ്റ് ഇപ്പോഴത്തെ പിള്ളേരുടെ അടുത്ത് എന്ത് ധൈര്യത്തിലാണ് പറയാ, ചൂണ്ടിക്കാണിക്കുക? അങ്ങനെ എന്തെങ്കിലും തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ അവൻ്റെ റിയാക്റ്റ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. അത്രയ്ക്കും അധം പതിച്ചുകൊണ്ടിരിക്കണം നമ്മുടെ ലോകം, നമ്മുടെ ഈ നാട്. ഇതിലാരെ കുറ്റപ്പെടുത്തണം എന്നറിയില്ല. എൻ ഡി എം എന്ന് പറഞ്ഞ അതുപോലുള്ള രാസപദാർത്ഥങ്ങൾ വിൽക്കുന്നവനാണോ, ഇത് വാങ്ങിച്ച് ഉപയോഗിച്ച് കരുണ, ദയ ഇതെല്ലാം നശിച്ച് ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്ന ചെറുപ്പക്കാരെയാണോ പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ആലോചിച്ചാൽ നല്ലൊരു ഉത്തരം കിട്ടും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, നമ്മൾ ഇത് വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. കോളേജുകളിലും സ്കൂളുകളിലും നമ്മുടെ വീടിൻ്റെ പരിസരത്തെല്ലാം എൻ ഡി എം പോലത്തുള്ള രാസപദാർത്ഥങ്ങൾ നമ്മളെ നമ്മൾക്ക് തരാനായിട്ട്, നമ്മളെ കെണി വീഴ്ത്താനായിട്ട് ഒരുപാട് പേരുണ്ടാവും.
ഇതുപോലുള്ള എം ഡി എം വലിക്കുന്ന അല്ലെ എം ഡി എം ഉപയോഗിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ സുഹൃത്തുക്കൾ അവരൊന്നും ഇതിനായിട്ട് പോയിട്ട് വാങ്ങിക്കുന്ന ആൾക്കാരായിരിക്കില്ല. അവരെല്ലാം പെട്ടുപോകുന്നതായിരിക്കും. ഭൂരിപക്ഷം ആൾക്കാരും ഇതിലേക്ക് പെട്ടുപോകുന്നതായിരിക്കും, നമ്മളെ പെടുത്തി കളയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ അച്ഛൻ, അമ്മ, സഹോദരിമാരെ, ഇവരെയൊക്കെ ഒരു നിമിഷം ആലോചിക്കുക. നമ്മളുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്. അത് ചെറുതാവട്ടെ വലുതാവട്ടെ.